Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom ബോർഡ് L D സിയുടെ ഒഫീഷ്യൽ സിലബസ് എപ്പോൾ വരും, ഈ ഒരു സെഷൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ റെക്കോർഡ് ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല devaswom board L D C ആണെങ്കിലും sanitation worker, then room boy ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇപ്പൊ എൽ ഡി സിയുടെയും ആണെങ്കിലും അതുപോലെ തന്നെ സാനിറ്റേഷൻ വർക്കർ, റൂം ബോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കാണ്. അപ്പൊ ഇത് കുറച്ച് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഏപ്രിൽ ഇരുപത്തി എട്ട് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മിസ്സേ ഇതിന്റെ സിലബസ് ഏതാണ്? അപ്പൊ ഇതിന്റെ ഒഫീഷ്യൽ സിലബസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നത്തേക്ക് വരും? ഇത് പല ഉദ്യോഗാർത്ഥികളുടെയും ഒരു സംശയമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രാവൻകൂർ devaswom ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന നോട്ടിഫിക്കേഷൻ ടെൻത്ത് ക്വാളിഫിക്കേഷനിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ ആ ഒരു സിലബസ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ആ സിലബസ് ഫോളോ ചെയ്യാൻ പറ്റില്ല. Because ഇപ്പൊ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്ലസ് ടു ലെവലാണ്. പിന്നീട് ഇടയ്ക്കൊരു മലബാർ devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നുവെങ്കിലും അവിടെ പ്ലസ് ടുവിനോടൊപ്പം ഡി സി എ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷനും നമുക്ക് ഫോളോ ആ ഒരു സിലബസും നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ ഈ devaswom ബോർഡിന്റെ ഏതൊരു പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അവര് ഈ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു വൺ മന്ത് ഒക്കെ കഴിയുമ്പോ തന്നെ ഒഫീഷ്യൽ സിലബസ് പുറത്തു വിടും. അപ്പൊ ഇത് ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ ഇരുപത്തി എട്ടാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ ഒരു മെയ് മിഡോട് കൂടി മെയ് ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിന്റെ ഒഫീഷ്യൽ സിലബസ് വരും. അതുവരേക്ക് ഇപ്പൊ നമുക്ക് ട്രാവൻകൂറിന്റെ എൽ ഡി സിയുടെ സില നോട്ടിഫിക്കേഷൻ ടെൻത്ത് ലെവലായിരുന്നു. അതുപോലെ പിന്നെ വന്നൊരു പ്ലസ് ടു ലെവൽ എക്സാം ഉണ്ടായിരുന്നു മലബാർ devaswom ബോർഡ് ഒന്നോ രണ്ടോ വേക്കൻസികളൊക്കെ ആയിട്ട്. അപ്പൊ അതിന്റെയൊക്കെ സിലബസുകളിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, മോസ്റ്റ്ലി വെയിറ്റേജിൽ മാത്രമേ വ്യത്യാസങ്ങൾ വരാറുള്ളൂ. അപ്പം ഇതില് നിങ്ങൾ നമുക്ക് English, Malayalam, special topic, maths ഈ നാല് സബ്ജക്റ്റുകൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. അത് എല്ലാം ഓൾമോസ്റ്റ് devaswom ബോർഡിന്റെ പല എക്സാമുകൾക്കും ഇത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒഫീഷ്യൽ സിലബസ് വരുന്നതിന് മുമ്പ് ഇംഗ്ലീഷിലുള്ള എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതും മലയാളത്തിലെ then maths, special topic. അപ്പൊ ഇത്രയും പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മാർക്കിന്റെ അടുത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ കറണ്ട് അഫയേഴ്സും ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
അപ്പൊ അത് കഴിഞ്ഞു, ആ ഒരു പോർഷനും കഴിഞ്ഞു ഉള്ളവര് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ ഹിസ്റ്ററിയിലാണെങ്കിൽ ട്രാവൻകൂർ റൂളേഴ്സ്, അതെല്ലാ devaswom ബോർഡിന് ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ വൈറ്റമിൻസ്, അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ തൽക്കാലം നോക്കി വെച്ചാൽ മതി. ബാക്കി ഭാഗങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളിപ്പോ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. അതൊക്കെ തന്നെയാണ് ഭരണഘടനാ നിർമ്മാണ സഭ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ പഴശ്ശി വിപ്ലവങ്ങൾ, kerala ഹിസ്റ്ററി, അതൊക്കെ കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അപ്പൊ അത്രയും ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു വെക്കുക. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട് മെയ് മാസത്തോടൊക്കെ കൂടി ഇവർ സിലബസ് വിടും. ഇതുവരെ എല്ലാ നോട്ടിഫിക്കേഷനിലും അങ്ങനെ തന്നെയാണ്. വാച്ചറിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് കഴകം, തളി, ഇതൊക്കെ ഇതേ ഒരു ഫോമാറ്റാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ടൈമിലേക്ക് മെയ് മാസത്തേക്കൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സിലബസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ ഇവര് നമുക്ക് സാനിറ്റേഷൻ വർക്കർ ആണെങ്കിലും then അതുപോലെ റൂം ബോയ്, ഇതിന് രണ്ടിനും ഒരേ ക്വാളിഫിക്കേഷൻ ആണ്, സെവൻത് സ്റ്റാൻഡേർഡ്. അപ്പൊ സിലബസ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഇംഗ്ലീഷ് സിലബസിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. സോ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ചിലവർ പറയുന്നുണ്ടായിരുന്നു അപ്ലൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ തന്നെ devaswom ബോർഡ് നമ്പർ ഉണ്ട്, അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതിൽ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് കൊടുത്ത ഡേറ്റാസ് ഒക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതോടൊപ്പം നല്ലൊരു രീതിയിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ website W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിലേക്ക് കയറുക, W W dot challenger app dot in. ആ ഒരു വെബ്സൈറ്റിലേക്ക് കയറി കഴിയുമ്പം നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ കാണാം. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ അതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റും റിവിഷനും മെന്റർ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ ദേവസ്വത്തിന്റെ റൂം ബോയും അതുപോലെ തന്നെ ldc ബാച്ചും നമുക്ക് അവൈലബിൾ ആണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ view course details join course കൊടുക്കണം. അവിടെ കൂപ്പൺ കോഡ് ഉണ്ട്, Sajitha S A J I T H Sajitha one triple nine ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന കൂപ്പൺ കോഡ് കൊടുക്കുക. എല്ലാം ക്യാപിറ്റൽ ലെറ്റർ ആണ്. അപ്പൊ അറുപത് ശതമാനം ഡിസ്കൗണ്ടും കഴിഞ്ഞ് വൺ ട്രിപ്പിൾ നയൻ ആണ് നമ്മുടെ കോഴ്സ് ഫീ. അപ്പൊ താല്പര്യമുള്ളവർക്ക് റൂം ബോയുടെ ബാച്ച് ആണെങ്കിലും ഇങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസ് ഇതാണ്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പൊ ആദ്യം ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാകും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിലേക്കൊക്കെ ചെയ്യാം. അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.